ഹിറ്റ്ലറിന്റെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് അടയ്ക്കപ്പെട്ട ഒരു വൈദികനുണ്ടായിരുന്നു. അദ്ദേഹം ഒരു പട്ടിക്കൂട്ടിൽ താമസിക്കേണ്ടി വന്നു. പട്ടിയെ പോലെ നടക്കുവാനും കുരയ്ക്കുവാനും ഒക്കെ അദ്ദേഹം നിർബന്ധിക്കപ്പെട്ടു. കൊടിയ പീഡനങ്ങൾ എല്ലാ ദിവസവും നേരിടേണ്ടി വന്നു. എല്ലാ ദിവസവും വൈകുന്നേരം അദ്ദേഹം ആ ദിവസത്തെ വേദനകൾ എന്തൊക്കെയാണെന്ന് ഒരു ഡയറിയിൽ എഴുതി വയ്ക്കുമായിരുന്നു. പക്ഷെ പിന്നീട് ഒരിക്കൽ അദ്ദേഹം ഒരു പ്രത്യേക ദിവസം മുതൽ ഡയറി എഴുതുന്നില്ല. അതിന് കാരണം പിന്നീട് അദ്ദേഹം രേഖപ്പെടുത്തി ആ ഡയറിയിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു: ഇന്നലെ രാത്രി എനിക്ക് ക്രിസ്തുവിന്റെ മുറിവുകളുടെ ദർശനമുണ്ടായി. ക്രിസ്തുവിന്റെ മുറിവുകൾ കണ്ടപ്പോൾ എന്റെ മുറിവുകൾ ഒന്നുമല്ലെന്ന് എനിക്ക് മനസ്സിലായി. ഈശോയുടെ മുറിവുകളെ പറ്റിയുള്ള ധ്യാനം എനിക്ക് വലിയ ആശ്വാസം നൽകി. പ്രിയപ്പെട്ടവരെ, നമുക്കും ജീവിതത്തിൽ വേദനകളും സങ്കടങ്ങളും ഉണ്ടാകുമ്പോൾ ക്രിസ്തുവിന്റെ മുറിവിനെ പറ്റി ധ്യാനിക്കാം. ആ മുറിവ് ആകട്ടെ നമുക്കൊരാശ്വാസം, കുരിശ് നമുക്കൊരാശ്വാസമാവട്ടെ. ഏത് പ്രശ്നത്തിനും അവിടെ ഒരു പരിഹാരമുണ്ട്. കാരണം നമുക്ക് മുൻപേ കുരിശെടുത്തവനാണ് ഈശോ.